അക്ഷരനഗരിയായ കോട്ടയത്തിന്റെ മണ്ണിലാണ് ഇന്ന് vote on wheels. Kerala കോൺഗ്രസുകളുടെ ഏറെ പിളർപ്പുകളും വളർച്ചയുമൊക്കെ കണ്ട kottayam. ഇത്തവണയും കേരള കോൺഗ്രസുകളുടെ രണ്ട് നേതാക്കൾ തമ്മിലാണ് പ്രധാന പോരാട്ടം. സിറ്റിംഗ് MP Thomas Chazhikadan LDFന് വേണ്ടിയും കെ ഫ്രാൻസിസ് ജോർജ് UDFന് വേണ്ടിയും രംഗത്തിറങ്ങുമ്പോൾ BDJSന്റെ സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയാണ് NDAക്ക് വേണ്ടി മത്സരിക്കുന്നത്.
kottayam അക്ഷരനഗരിയെന്ന പുകൾപെറ്റ മധ്യ തിരുവിതാംകൂറിന്റെ നട്ടെല്ല്. കാർഷിക മേഖലയാണ് കോട്ടയത്തിന്റെ രാഷ്ട്രീയം തീരുമാനിക്കുന്നത്. കേരള കോൺഗ്രസിന്റെ വിവിധ വിഭാഗങ്ങൾക്ക് വളക്കൂറുള്ള മണ്ണ്. കേരള കോൺഗ്രസുകളുടെ കലങ്ങിമറിയലുകളും മുന്നണി മാറ്റവുമൊക്കെ സംഭവിച്ചതിന് ശേഷമുള്ള ആദ്യ ലോക്സഭാ തിരഞ്ഞെടുപ്പാണ് ഇത്. സിറ്റിംഗ് MP ആയ തോമസ് ചാഴിക്കാടന്റെ കേരള കോൺഗ്രസ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ UDFിനൊപ്പമായിരുന്നു. ഇത്തവണ മധ്യ തിരുവിതാംകൂർ മേഖലയിൽ ഇടതുപക്ഷത്തിന് നട്ടെല്ലാണ് കേരള കോൺഗ്രസ്. പാർട്ടി ചിഹ്നമാണ് ഇത്തവണ കോട്ടയത്തെ പ്രധാന പ്രചാരണ വിഷയങ്ങളിലൊന്ന്. കേരള കോൺഗ്രസ് എമ്മിന്റെ ചിഹ്നമായ രണ്ടിലയിൽ തന്നെ ചാഴിക്കാടൻ മത്സരിക്കുന്നു.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ച, സുപ്രീം കോടതി അത് ശരിവെച്ച ഒരു കേരള കോൺഗ്രസ് മാത്രമേ കേരളത്തിലുള്ളൂ. പ്രാദേശിക പാർട്ടികളിൽ ഇന്ത്യയിൽ തന്നെ വേണമെങ്കിൽ പറയാം, കേരളത്തെ സംബന്ധിച്ച് പ്രത്യേകം പറയുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അംഗീകാരം കിട്ടിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ കേരള കോൺഗ്രസ് എം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ച് നൽകിയ ചിഹ്നത്തോടു കൂടിയാണ് മത്സരിക്കുക. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസ് പാർട്ടികൾ തമ്മിലുള്ള ഒരു മത്സരം എന്ന് പറയുമ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ച ഏക രാഷ്ട്രീയ കക്ഷി എന്ന, അല്ലെങ്കിൽ അംഗീകരിച്ച കേരള കോൺഗ്രസുകളിലെ ഏക രാഷ്ട്രീയ കക്ഷി കേരള കോൺഗ്രസ് എം എന്ന നിലയിൽ ഞങ്ങൾക്ക് വലിയ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ രണ്ടില എന്ന് പറയുന്നത് ജനങ്ങളുടെ മനസ്സിൽ പതിഞ്ഞൊരു ചിഹ്നമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മുൻതൂക്കം തീർച്ചയായും ഞങ്ങൾക്കുണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്. ഞങ്ങളെ UDFിൽ നിന്നും അകാരണമായി പുറത്താക്കി, യാതൊരു കാര്യവുമില്ലായിരുന്നു. ഒരു ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞങ്ങളെ പുറത്താക്കേണ്ട സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. 40 വർഷക്കാലം UDFിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ച് UDFിന് നേതൃത്വം കൊടുത്ത ഒരു കക്ഷിയാണ് കേരള കോൺഗ്രസ് എം. ബഹുമാനായ KM Mani sir UDFിൻ്റെ ഏറ്റവും പ്രമുഖനായ ഒരു നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലശേഷം ആ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കുവാൻ ചിലരൊക്കെ ശ്രമിച്ചപ്പോൾ അത് ഞങ്ങൾ പ്രതിരോധിച്ചു എന്നത് വസ്തുതയാണ്. ആ പ്രതിരോധത്തിൽ നിന്നുകൊണ്ടുള്ള ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിയപ്പോൾ അതിന് നിയമപരമായ അംഗീകാരവും ഞങ്ങൾക്ക് ലഭിച്ചു. അതിൻ്റെ മുൻതൂക്കം ഞങ്ങൾക്കുണ്ട്. അത് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വ്യക്തമായി. അതിന് തൊട്ട് മുമ്പ് ഞങ്ങളെ പുറത്താക്കിയതിന് ശേഷം ഉടനെ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അത് വ്യക്തമായി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ സാധാരണയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് kottayam ജില്ലയിൽ പ്രത്യേകിച്ച് 27ഓ 28ഓ പഞ്ചായത്തുകളിലാണ് അധികാരത്തിൽ വരാൻ കഴിഞ്ഞിരുന്നതെങ്കിൽ, ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായതിനു ശേഷം 53 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ, പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്തുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു. 11 ബ്ലോക്ക് പഞ്ചായത്തുകളുള്ളതിൽ 10ലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു. അതിനർത്ഥം ജനങ്ങൾ ഞങ്ങളെ അംഗീകരിച്ചു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഞങ്ങളുടെ പ്രവേശനം ജനങ്ങൾ അംഗീകരിച്ചു എന്നത് തന്നെയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് നിസ്സംശയം പറയാൻ കഴിയും, ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ 5 വർഷക്കാലം ഞാൻ നടത്തിയ പ്രവർത്തനങ്ങൾ കൂടി കണക്കാക്കുമ്പോൾ MP ഫണ്ടിൻ്റെ പൂർണ്ണമായ വിനിയോഗം, 4100 കോടി രൂപയുടെ വികസന നേട്ടങ്ങൾ, റെയിൽവേയുടെ കാര്യത്തിലാണെങ്കിൽ ഏതാണ്ട് 926 കോടി രൂപയുടെ വികസന നേട്ടങ്ങൾ, കോട്ടയത്തിന് നഷ്ടപ്പെട്ടു എന്ന് ഇന്ന് ഞങ്ങളെ എതിർക്കുന്നവർ വളരെ വ്യാപകമായി പ്രചരിപ്പിച്ച kottayam പാസ്പോർട്ട് സേവാ കേന്ദ്രം തിരികെ എത്തിച്ച് അവിടെ കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങളിലൊന്നായി സേവനം ജനങ്ങൾക്ക് ലഭ്യമാക്കുന്ന പാസ്പോർട്ട് സേവാ കേന്ദ്രം തിരികെ കൊണ്ടുവന്ന് kottayam പാർലമെൻറ്റ് മണ്ഡലത്തെ ഒരു ഭിന്നശേഷി സൗഹൃദ മണ്ഡലമാക്കി kottayam പാർലമെൻറ്റ് മണ്ഡലത്തിലെ മുഴുവൻ ഭിന്നശേഷിക്കാർക്കും കേന്ദ്ര സർക്കാർ നൽകുന്ന പദ്ധതി അനുസരിച്ച്, അടിപ്പ് പദ്ധതി അനുസരിച്ചുള്ള സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യാൻ കഴിഞ്ഞതുമൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ വലിയ നേട്ടങ്ങളാണ് എന്നതിന് യാതൊരു സംശയവുമില്ല. അതെല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ മറ്റൊരു പദ്ധതിയാണ് ഗ്രാമീണ റോഡുകളുടെ വികസനത്തിനായിട്ടുള്ള PMGSY പദ്ധതി. PMGSY പദ്ധതി അനുസരിച്ച് ശരാശരി കേരളത്തിന് അനുവദിച്ചത് 1425 കിലോമീറ്റർ റോഡുകളാണ്. അതേ ശരാശരി പാർലമെൻറ്റ് അംഗം എന്ന് പറയുമ്പോഴും ലോക്സഭാ അംഗങ്ങൾക്ക് മാത്രമാണ് PMGSY പദ്ധതി അനുസരിച്ച് റോഡുകൾ നിർദ്ദേശിക്കാൻ കഴിയുക. കേരളത്തിൽ 20 ലോക്സഭാ അംഗങ്ങളാണുള്ളത്. ആ 20 ലോക്സഭാ അംഗങ്ങൾ 1425 കിലോമീറ്റർ റോഡുകൾക്ക് നിർദ്ദേശം കൊടുത്താൽ അത് ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ ശരാശരി കിട്ടേണ്ടത് 70-71 കിലോമീറ്റർ റോഡുകളാണ്. എന്നാൽ എൻ്റെ നിരന്തരമായ തുടർച്ചയായ പരിശ്രമത്തിലൂടെ kottayam പാർലമെൻറ്റ് മണ്ഡലത്തിൽ 92 കിലോമീറ്റർ PMGSY റോഡുകൾ നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നത് വളരെ അഭിമാനത്തോടു കൂടി ഞാൻ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതെല്ലാം ജനങ്ങൾ അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കഴിഞ്ഞ ഒരു മാസത്തിലേറെ കാലമായി ജനങ്ങളുമായി സംവദിക്കുമ്പോൾ അവരൊക്കെ വളരെ സന്തോഷത്തോടു കൂടി അഭിമാനത്തോടു കൂടി എന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ വരുന്നത്. ആ പ്രോത്സാഹനം തീർച്ചയായും വലിയൊരു വിജയത്തിലേക്ക് എന്നെ എത്തിക്കും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ എത്തിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല എന്ന് ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക.
എന്നാൽ UDFിനു വേണ്ടി മത്സരിക്കുന്ന കെ ഫ്രാൻസിസ് ജോർജ് പറയുന്നത് ചിഹ്ന പ്രശ്നം തങ്ങളെ ബാധിക്കുന്നില്ല എന്നാണ്. UDFിന്റെ പ്രധാന അജണ്ട രാജ്യത്ത് ജനാധിപത്യവും മതേതരത്വവും നിലനിൽക്കണമെന്നും ഭരണഘടനാ സ്ഥാപനങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്നുള്ളതുമാണെന്ന് മുമ്പ് രണ്ടുവട്ടം MP ആയിട്ടുള്ള ഫ്രാൻസിസ് ജോർജ് പറയുന്നു.
കേരള കോൺഗ്രസ്സുകൾ തമ്മിലുള്ള ഒരു മത്സരം എന്നുള്ള രീതിയിൽ ഈ തെരഞ്ഞെടുപ്പിനെ കാണേണ്ടതായിട്ടില്ല. ഞങ്ങളങ്ങനെ കാണുന്നില്ല. അതിപ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടികളിൽ, പ്രത്യേകിച്ച് ഈ സോക്കോൾഡ് ജനാധിപത്യ പാർട്ടികളിൽ ഇങ്ങനെയൊക്കെയുള്ള ചേരി തെരുവുകളൊക്കെ ഉണ്ടാകാറുണ്ട്. അതിനപ്പുറം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, UDFനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ നിലപാടുകൾ, നയങ്ങൾ, ദേശീയ തലത്തിലുള്ള കാഴ്ചപ്പാട്, ഇതൊക്കെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി കാണുന്നത് ചിഹ്നമാണെന്നാണ് ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക്. എവിടെ ചെന്നാലും ചിഹ്നം അവരുടെ സ്ഥിരം ചിഹ്നമാണ്, ഞങ്ങൾക്ക് ചിഹ്നമില്ല, ഇങ്ങനെയൊക്കെയുള്ള വാദഗതികളാണ്. ഞങ്ങളത് കാര്യത്തിലേക്കൊന്നും ഞങ്ങളത്ര ഗൗരവമായിട്ട് കാണുന്നില്ല. ചിഹ്നത്തിന് പ്രാധാന്യമുണ്ടില്ല എന്നല്ല, ചിഹ്നം വരും, കൃത്യമായ സമയത്ത് ചിഹ്നം ഞങ്ങൾക്ക് ലഭിച്ചിരിക്കും. ആ ചിഹ്നം ഞങ്ങളുടെ പ്രവർത്തകരും അതുപോലെ തന്നെ ഞങ്ങളുടെ അനുഭാവികളുമൊക്കെ വീട് വീടാന്തരം കയറി ഇറങ്ങി ആ ചിഹ്നം കൃത്യമായിട്ട് വോട്ടർമാരെ പഠിപ്പിച്ചിരിക്കും. അതുകൊണ്ട് ചിഹ്നത്തെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ആശങ്കയില്ല. ഞങ്ങളുടെ ആശങ്ക എന്ന് പറയുന്നത് ഈ രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കണമോ, മതേതരത്വം നിലനിൽക്കണമോ, ഈ രാജ്യത്ത് ജനാധിപത്യ സ്ഥാപനങ്ങൾ സ്വതന്ത്രമായി പ്രവർത്തിക്കണമോ, മാധ്യമങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണമോ ഇനി തുടർന്ന് അങ്ങോട്ട് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം, ഇതൊക്കെയാണ് UDFും ഇന്ത്യ മുന്നണിയും ജനങ്ങളുടെ മുൻപാകെ വയ്ക്കുന്ന പ്രധാനപ്പെട്ട അജണ്ട. ഈ കഴിഞ്ഞ 10 വർഷത്തെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഈ മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു നിലപാട് ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് സ്വീകരിച്ചിട്ടില്ല. ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയിലാണ്. അപ്പോൾ ന്യൂനപക്ഷ ഭൂരിപക്ഷ വ്യത്യാസമില്ലാതെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ രാജ്യത്തെ ഈ മൂല്യങ്ങൾ നിലനിൽക്കണം, ജനാധിപത്യ അവകാശങ്ങൾ മൂല്യങ്ങളൊക്കെ നിലനിൽക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതിനെതിരെ ഉള്ള ഒരു പ്രവർത്തനമുണ്ടായ സാഹചര്യത്തിൽ അതിനൊരു മാറ്റം എന്ന് പറയുന്നത്, അതിനുള്ള ഏക പോംവഴി ഈ രാജ്യത്ത് എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ശ്രീ രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരിക എന്നുള്ളതാണ്. അതിനിപ്പോൾ വളരെ ഗൗരവതരത്തിലുള്ള ചർച്ചകൾ നടന്നു. ഇന്നലെ ഇന്ത്യ മുന്നണിയുടെ റാലിയായിരുന്നു. ശ്രീ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചുള്ള ഗംഭീര റാലിയാണ് നടന്നത്. അപ്പോൾ അതിലൊക്കെയുള്ള ജനപങ്കാളിത്തമൊക്കെ കാണിക്കുന്നത് ദേശീയ തലത്തിൽ ജനങ്ങളൊരു മാറ്റം തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കേരളത്തിൽ ഈ ഗവൺമെൻറ് ഒരു ദിവസം മുമ്പേ രാജിവെച്ച് പോകണമെന്നുള്ളതാണ് എല്ലാ വിഭാഗം ആളുകളുടെ ആഗ്രഹം. പ്രത്യേകിച്ച് കൂടുതൽ ഇടതുപക്ഷത്തുള്ളവർ തന്നെ പറയുന്നത് ഇത് ഒരു കാരണവശാലും ഇനി ഇങ്ങനെ മുന്നോട്ട് പോകരുത്, ഇത് എത്രയും വേഗം അവസാനിപ്പിക്കണം, എന്നുള്ള ഒരു നിലപാടാണ് പ്രത്യേകിച്ച് ഇടതുപക്ഷ എന്താ പറയുക സഹയാത്രികർ, ഇപ്പോൾ ശ്രീ കവി സച്ചിദാനന്ദനെയൊക്കെ പോലെയൊക്കെയുള്ള സഹയാത്രികർ പോലും പറയുന്നത് ഇനി ഒരു കാരണവശാലും അധികാരത്തിൽ വരില്ല. അങ്ങനെ വന്നാൽ ഈ ഇടതുപക്ഷം എന്നുള്ള പ്രസ്ഥാനം തന്നെ ഇവിടെ അസ്തമിച്ചു പോകും. BDJS എന്ന് പറയുമ്പോൾ NDAയുടെ ഘടകകക്ഷിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും NDAയോടുള്ള എതിർപ്പ് അവരെ ബാധിക്കുമല്ലോ. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പ്രതിപക്ഷത്ത് പ്രവർത്തിക്കുന്ന UDFൻ്റെ ഭാഗമാണ്. ഭരണപക്ഷത്താണ് കേരള കോൺഗ്രസ് എം എന്നുള്ള പാർട്ടി നിൽക്കുന്നത്. അവർ ഭരണപക്ഷത്ത് ഈ കഴിഞ്ഞ 2.5 വർഷം ഇരുന്നപ്പോൾ കാതലായ ഒരു പ്രശ്നത്തിനും, പ്രത്യേകിച്ച് ഒരു കാർഷിക മേഖലയുടെ ആഭിമുഖ്യം പുലർത്തുന്ന ഒരു പാർട്ടി എന്ന് അവകാശപ്പെടുന്ന പാർട്ടി ഈ kottayam പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ പ്രധാനമായും കർഷകർ ചോദിക്കുന്ന ഏതാനും കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് റബ്ബർ കർഷകരാണ്. റബ്ബർ കർഷകരോട് ഒരു നീതിയും ഈ കഴിഞ്ഞ 7.5 വർഷക്കാലത്തിനിടയ്ക്ക്, ഇപ്പോൾ ഈ പുതിയ 2.5 വർഷമല്ല, 7.5 വർഷക്കാലത്തിന് കാണിക്കാത്തൊരു ഗവൺമെൻറ്റാണ് പിണറായി വിജയൻ സർക്കാർ. നെൽകർഷകരുടെ പ്രശ്നം, kottayam എന്ന് പറയുന്നത് ഈ അപ്പർ കുട്ടനാട് മേഖലയാണ്. നെൽകർഷകർക്ക് നെല്ലെടുത്തിട്ട് നെല്ല് സംഭരിച്ചതിന് ശേഷം പണം കൊടുക്കാത്തൊരു സർക്കാരാണിത്. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ, ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ നെൽകർഷകർക്ക് പണം കൊടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. State Bank, Canara Bank consortium, Federal Bank consortium അറേഞ്ച്മെൻറ്റിൽ അവരിപ്പോൾ കൊടുക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. കാരണം അവർക്ക് കൃത്യമായിട്ട് ഗവൺമെൻറ്റിന് പണം തിരിച്ചു കിട്ടുന്നില്ല. അപ്പോൾ ഈ പാവപ്പെട്ട കർഷകർ കടക്കാരാകുന്നു, അവർ സിബിൽ സ്കോറിൽ വരുന്നു, അവർക്ക് വേറെ കടമെടുക്കാൻ കഴിയാതെ വരുന്നു. അങ്ങനെ എല്ലാ മേഖലയിലും. ഇപ്പോൾ ഇത് കർഷകരുടെ കാര്യമാണെങ്കിൽ, ഇപ്പോൾ ജീവനക്കാരുടെ കാര്യം, അവർക്ക് ശമ്പളമില്ല, അവർക്ക് പെൻഷനില്ല, റേഷൻ വിതരണം പോലും കൃത്യമായി നടത്താൻ ഈ ഗവൺമെൻറ് കഴിയുന്നില്ല, സെർവർ നന്നാക്കാൻ കഴിയുന്നില്ല, ഇ പോസ്റ്റ് മെഷീന് തകരാറ് പരിഹരിക്കാൻ കഴിയുന്നില്ല. ഇതൊക്കെ വെറും നിസ്സാര കാര്യങ്ങളാണ്. അതേസമയം ഇവിടെയുള്ള എല്ലാ ധൂർത്തേർപ്പാടുകൾക്കും, ഞാനിപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടൊക്കെ നടക്കുന്ന എന്തെല്ലാം ഈ സർക്കാർ മുഴുവൻ തന്നെ ഒരു ധൂർത്ത് എന്നുള്ള രീതിയിലാണ് പോകുന്നത്. അപ്പം അതിനൊക്കെ പണമുണ്ട്, ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ പരിഹരിക്കാൻ പണമില്ല എന്ന് പറയുന്ന ഈ സർക്കാരിൻ്റെ ഈ നിലപാടിനോട് ജനങ്ങൾക്ക് കടുത്ത അമർഷമുണ്ട്. ആ അമർഷമൊക്കെ തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും.
പ്രധാന പോരാട്ടം കേരള കോൺഗ്രസുകളുടെ രണ്ട് മുതിർന്ന നേതാക്കൾ തമ്മിലാണെങ്കിലും NDA ഇത്തവണ ശക്തമായ പോരാട്ടം ഉറപ്പുവരുത്താൻ രംഗത്തിറക്കിയിരിക്കുന്നത് BDJS സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയെയാണ്.
ഞാൻ മത്സരിക്കണം വേണ്ട എന്ന് വിചാരിച്ചാണ് ആദ്യം. കാരണം പിന്നെ NDAയുടെ കൺവീനർ എന്നുള്ള നിലയ്ക്ക് മറ്റുള്ള സ്ഥലങ്ങളിലുള്ള കോർഡിനേഷനും പ്രവർത്തനങ്ങളുമാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ മത്സരിക്കണമെന്ന് പ്രൈം മിനിസ്റ്ററും അതുപോലെ തന്നെ അമിത് ഭായും എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ 10, 35, 40 വർഷമായിട്ട് 35, 10, 30 വർഷത്തിന് മുകളിലെ അടുപ്പമുള്ള സ്ഥലമാണ് kottayam എന്ന് പറഞ്ഞാൽ. ഞാൻ വ്യവസായം ചെയ്യുന്ന സ്ഥലമാണ്. കോട്ടയവുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളിലും എനിക്ക് വളരെ ഭംഗിയായി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നും എനിക്കറിയാം. ഇപ്പം നമ്മുടെ പിന്നെ റബ്ബറിൻ്റെ വിഷയമെടുത്താൽ, അതുപോലെ ടൂറിസം എടുത്തു കഴിഞ്ഞാൽ, നെൽകൃഷി എടുത്തു കഴിഞ്ഞാൽ, ഇതിനൊക്കെ ഒരുപാട് പരിഹാരം കാണാൻ എനിക്ക് കഴിയും എന്നുള്ള തിരിച്ചറിവാണ് ഞാൻ ഇവിടെ തന്നെ സെലക്ട് ചെയ്യാൻ കാരണം. ഇപ്പം പിന്നെ BDJSൻ്റെ സംഘടനാ സംവിധാനങ്ങൾ വളരെ ശക്തമാണ് കോട്ടയത്ത്. അതുപോലെ തന്നെ BJPയുടെ സംഘടനാ സംവിധാനം വളരെ ശക്തമാണ്. അങ്ങനെ എല്ലാ തരത്തിലുമുള്ള സംഘടനാ സംവിധാനം ശക്തമായി നിൽക്കുന്ന സ്ഥലമാണ് kottayam എന്ന് പറയുന്നത്. അതുകൊണ്ട് അത് തീർച്ചയായും ഞങ്ങൾക്ക് ഗുണകരമാണ്. ഓരോ കാൻഡിഡേറ്റിനും അവരുടേതായിട്ടുള്ള വോട്ട് ബാങ്കുകളുണ്ട്. അതുകൂടാതെ നരേന്ദ്ര മോദിജിക്കും ഒരു വോട്ട് ബാങ്കുണ്ട്. അതും പിന്നെ പൊളിറ്റിക്കൽ പാർട്ടിയുടെ വോട്ട് ബാങ്കുണ്ട്. ഇതെല്ലാം കൂടെ ഒരു വന്നു കഴിയുമ്പോഴാണ് ജയിക്കുന്നത്. കാര്യം മോദിജി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ തുറന്നു പറയുന്നതിന് എന്താ ബുദ്ധിമുട്ട്? കാരണം അദ്ദേഹം ഇന്ത്യയുടെ മുഖം തന്നെ കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് മാറ്റി. യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് സാധാരണ ജനങ്ങൾ പോലും മനസ്സിലാക്കുന്നത് കഴിഞ്ഞ 10 വർഷക്കാലം മുമ്പാണ്. ഈ 10 വർഷക്കാലം കൊണ്ടാണ്. അതിനു മുമ്പ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടോ ഇല്ലയെന്ന് പോലും പലർക്കും അറിയാൻ വയ്യാത്ത സാഹചര്യം ഉണ്ടായിരുന്നു ഇന്ത്യയിൽ. ഇതൊക്കെ മാറി ഇന്ന് ലോകത്തിന് മുമ്പിൽ ഇവിടെ സാമ്പത്തിക ശക്തി എടുത്ത് പരിശോധിച്ചാൽ എല്ലാ മേഖലകളിലും ഇന്ത്യ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ കേരളത്തിൻ്റെ അവസ്ഥ വളരെ പിന്നോക്കം പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് യഥാർത്ഥത്തിൽ ശ്രീലങ്കയുടെ സാമ്പത്തിക അവരുടെ കടത്തിനേക്കാൾ കൂടുതലുണ്ട് കേരള സംസ്ഥാനത്തിൻ്റെ കടമെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ശ്രീലങ്കയുടെ അവസ്ഥയിലേക്ക് കേരളം പോകാത്തതിന് കാരണം എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ് സപ്പോർട്ടുള്ളതുകൊണ്ടാണ്.
മറ്റു മണ്ഡലങ്ങളിൽ നമ്മൾ കണ്ടതുപോലെ എന്തിനു വോട്ട് ചെയ്യണം എന്ന് ചോദിക്കുന്നവരുടെ എണ്ണം kottayam മണ്ഡലത്തിലും കുറവല്ല.
ഞാൻ വോട്ട് ചെയ്യണില്ല. ഇല്ല, എന്തായാലും പുരോഗമനം ഇല്ല. പിന്നെ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നും ഇല്ലല്ലോ. എന്ത് മാറ്റം ഇതുവരെ വന്നിട്ടുള്ള എന്ത് മാറ്റമുള്ളത്? മാറ്റങ്ങളൊന്നും വന്നിട്ടുമില്ല. അതുപോലെ തന്നെ.
വോട്ട് ചെയ്യുന്നില്ല, വോട്ട് ചെയ്യാനും പോകുന്നില്ല.
ഇന്ത്യ മുന്നണി എന്ന പേരിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്നു. ആര് ജയിച്ചാലും അവിടെ ചെല്ലുമ്പോൾ ഒന്ന്. ഇന്ത്യയുടെ പൊതുവായ സാഹചര്യത്തിൽ ഇപ്പോൾ അധികാരത്തിൽ വരാൻ സാധ്യതയുള്ള bjp ഗവൺമെൻറ്റാണ്. ഇവരാര് ജയിച്ചു ചെന്നാലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് വേണമെങ്കിൽ അങ്ങോട്ട് പോകാം. ഇവിടെ പണ്ട് PC Thomas ജയിച്ച് അങ്ങനെ ഒരു അനുഭവം ഉള്ളതാണല്ലോ മൂവാറ്റുപുഴ, അന്ന് മൂവാറ്റുപുഴ പാർലമെൻറ്റായിരുന്നു. പിന്നെ ഇപ്പോൾ പൊതുവേ വെച്ചാൽ കേരളത്തെ സംബന്ധിച്ച് കേരളത്തിലെ ജനങ്ങളുടെ ജീവിതം വളരെ ദുരിതപൂർണ്ണമായ ജീവിതമാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം, സപ്ലൈകോയിലിപ്പോൾ ക്രിസ്മസ് വന്നു, ഈസ്റ്റർ വന്നു, ഇനി വിഷു വരാൻ പോകണം. ഈ സബർബൻ മാളാണ് അവിടെയുള്ളത്. യാതൊരു സാധനവും സബ്സിഡി ഐറ്റത്തിലുള്ള സാധനം ഇവിടെ ഇല്ല. വരുന്നവയെല്ലാം നിരാശരായി പോകുന്നു. സാധാരണ ജനങ്ങൾക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ കൊടുത്താലല്ലേ അവർ വോട്ട് ചെയ്യുള്ളൂ. അപ്പോൾ പൊതുവേ കാണുന്നതൊരു ഭരണവിരുദ്ധ തരംഗമുണ്ട് ഇവിടെ. കേന്ദ്രത്തിൽ എന്തായാലും ഒരു ഇന്ത്യ മുന്നണിയുടെ ഗവൺമെൻറ് വരുമെന്ന ഒരു പ്രതീക്ഷ ഇവിടുത്തെ ഇന്ത്യ മുന്നണി നയിക്കുന്ന കോൺഗ്രസ്സുകാർക്ക് പോലുമില്ല. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കേരളം രക്ഷപ്പെടണമെങ്കിൽ കേരളത്തിലൊരു bjp government വരണം. അതിനുള്ള തുടക്കമായിരിക്കും ഒരുപക്ഷേ ഈ പാർലമെൻറ്റ് ഇലക്ഷൻ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ആ, ഞങ്ങൾ bjp വേണ്ട. ബാക്കി LDFോ UDFോ എന്നെ LDFും വേണ്ട, UDF മതി. LDF പെൻഷനും ഇല്ല, ഒരു കുന്തവും ഇല്ല. ഇപ്പം 8 മാസമാകാറായി.
കോൺഗ്രസ്സുകാരെ കയറ്റിയാൽ അവർ എവിടെ ചെല്ലും? BJPയുടെ കൂടെ പോകും. അപ്പം തീർച്ചയായിട്ടും അതിനുള്ള സാഹചര്യം ഒരുക്കാതിരിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഞങ്ങളെ കൊണ്ടൊരു വോട്ട് ചെയ്യാനല്ലേ പറ്റുള്ളൂ.
അത് അങ്ങനെയുള്ള പാർട്ടിക്ക് കൊടുക്കുക. ഇതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ഇടതുപക്ഷം ജയിക്കണം ഞങ്ങളുടെയൊക്കെ ആഗ്രഹം, വേറെ ഒന്നും പറയാനില്ല. ഇടതുപക്ഷം ജയിക്കണമെന്നുള്ള അഭിപ്രായമാണ് ഞങ്ങളെല്ലാവരും.
കാരണം അവരെ വിശ്വസിച്ച് വിട്ടവരെ ആരും എന്തെങ്കിലും അവരിൽ നിന്നൊന്ന് കിട്ടിയിട്ടുണ്ടോ? ഇല്ല. കോൺഗ്രസ്സുകാർ ഇവിടെ 18 പേരവിടെ പോയി എന്നാ എടുത്ത് എന്തെങ്കിലും ഈ ഒരു കാര്യത്തിന് അവരുടെ ഒരു ഒച്ച ഞങ്ങൾ ടി വിക്കകത്തോ ഇതിനകത്തോ ഒന്നും കേട്ടില്ല.
അതന്നെ അവരെ കൊണ്ട് കാല് മാറിക്കൊണ്ടിരിക്കുകയല്ലേ, എല്ലാവരും BJPയോട് ചേർന്നുകൊണ്ടിരിക്കുന്ന ഭാഗം.
അവിടെ നിസാരം ഉണ്ടാകുന്ന ആ രാജ്യസഭയിലോട്ട് ഇവൻ ചെന്ന പിന്നെ ബ്രിട്ടാസ് ചെന്ന പിന്നെ എന്തെങ്കിലും ഒന്ന് വർത്തമാനം ഞങ്ങൾ കേട്ടത്. വേറെ യുവന്മാരുടെ ആരുടെയും ഒരു ഒച്ചയും കേട്ടു. പിന്നെ ഇവനെയൊക്കെ എന്നത്തിന് വിടാൻ?
LDFനാണ് കൂടുതൽ തരംഗം. പിന്നെ തോമസ് ചാഴികാടൻ സാറ് നമുക്ക് ഒരുപാട് ഉപകാരങ്ങൾ കോട്ടയത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് പുള്ളിയോടാണ് താല്പര്യം.
സാധനങ്ങളുടെയൊക്കെ വില കൂടുതൽ, സപ്ലൈകോയിലാണെങ്കിൽ ഒന്നുമില്ല. ആൾക്കാർ നിരാശയോടുകൂടി സഞ്ചി കൊണ്ട് തിരിച്ചു പോകുന്നു. ജനങ്ങൾ പ്രതികരിക്കും. ഇത് അല്ലാണ്ട് വേറെ മാർഗമൊന്നുമില്ല. ഈ വോട്ടിങ്ങിലൂടെ ഒരു പ്രതികരണം അത്രേ ഉള്ളൂ. നമുക്കൊരു കാര്യം പറയണമെന്നുണ്ട്, പക്ഷെ പറയാൻ പറ്റുന്നില്ല. അപ്പോൾ അത് മിണ്ടാണ്ടിരിക്കുക, നിശബ്ദമായിട്ട് ഇതെല്ലാം സഹിക്കുക, അത്രേ ഉള്ളൂ.
സിറ്റിംഗ് ഇതിനുള്ളതാണ് സാധ്യത ഉള്ളൂ.
ഞങ്ങളൊക്കെ നേരത്തെ മുതൽ ഒരു പക്ഷത്തായിരുന്നു. ഇപ്പം അതൊക്കെ മാറി. കാര്യം ഈ ഇപ്പോഴത്തെ ഭരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു സാധനം മേടിക്കണമെങ്കിൽ ഭയങ്കര വിലയാണ്. എല്ലാത്തിനും കൊടു വിലയാണ്. വിലയില്ലാത്ത ഒന്നുമില്ല. നിസ്സാരം ഒരു പാരസെറ്റാമോളിന് പോലും വില കൂട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. എന്തിനാണ് വിലയില്ലാത്ത? ആ ജില്ലാ ആശുപത്രി ചെന്ന് കഴിഞ്ഞാൽ ഒരു മരുന്ന് പോലും അവിടെ ഇല്ല. എല്ലാം വെളിയിലേക്ക് എഴുതി തരിക. ഒരു കാലത്തും ഇതുപോലൊരു നശിച്ച സമയം ഉണ്ടായിട്ടില്ല. ക്ഷേമ പെൻഷൻ സാധാരണ കൊടുക്കുകയാണെങ്കിൽ ജനങ്ങൾക്ക് ഇത്രയും പ്രായമുള്ളവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ മേടിക്കരുതോ? ഇതിപ്പോൾ 4 മാസത്തെ 5 മാസത്തെ കുടിശ്ശിക കിടക്കുക. അത് തർക്കമില്ലാതെ നമുക്ക് പറയാം, ഫ്രാൻസിസ് ജോർജ് സാറ് മാത്രമേ ജയിക്കത്തുള്ളൂ.
എനിക്ക് UDF കയറണമെന്നാണ്. അതിന് നല്ല ഭരണകർത്താക്കൾ വരണം. കാരണം മറ്റ് ഇതിനു മുമ്പുള്ള ഭരണം ഇപ്പം നമ്മളെ ഒത്തിരി നാളായിട്ട് തുലയ്ക്കുവാണ്. കാരണം പല കാര്യങ്ങൾക്കും ബുദ്ധിമുട്ടി നമ്മളിരിക്കുന്നത്. പിന്നെ BJP ഇവിടെ ഭരണം നടത്തിയിട്ടില്ലാത്തതുകൊണ്ട് നമുക്കതിനെപ്പറ്റി അറിയത്തില്ല. പക്ഷേ കേന്ദ്രത്തിലിപ്പോൾ ഭരണം മോശമായിട്ട് വരുന്നു, ക്രൂരതകൾ കാണുന്നുണ്ട്. ഡൽഹിയിൽ ഭരണമാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, UDF വരണമെന്ന്.
ഇവിടെ കോൺഗ്രസിൻ്റെ ആൾ നിന്ന് ആൾ ജയിക്കും.
ഞങ്ങൾ കോൺഗ്രസ്സിനെ വോട്ട് ചെയ്യത്തുള്ളൂ. പണ്ട് പുരാതനം തൊട്ട് കോൺഗ്രസ്സിനെ വോട്ട് തന്നെ. ഞങ്ങൾക്ക് ഗുണങ്ങളുണ്ടായിട്ടുള്ളതും കോൺഗ്രസ്സിൽ നിന്നാണ്. അതുകൊണ്ട്.
ഇലക്ഷൻ ഭരണമൊക്കെ ഇങ്ങനെയൊക്കെ നടക്കണു. ഞങ്ങളൊക്കെ എല്ലാം കണ്ടുകൊണ്ടിരിക്കണു ഇങ്ങനെ. സപ്ലൈകോയിലൊന്നുമില്ല, എല്ലാവരും പ്രതിസന്ധിയിലാണ്.
കോൺഗ്രസിന് സ്ഥാനാർത്ഥി ജയിക്കണമെന്നുള്ള ആഗ്രഹം, ഇന്ത്യയിൽ സമാധാനം ശാന്തിയുള്ള ഒരു ഭരണം കാഴ്ചവെക്കണമെന്നുള്ളതാണ്. മതസൗഹാർദ്ദം സംരക്ഷിക്കുന്ന ഒരു ന്യൂനപക്ഷ ഗവൺമെൻറ് ആയിരിക്കണം ഇന്ത്യയിൽ വരേണ്ടത്.
kottayam ആർക്കൊപ്പം നിൽക്കും? Vote on wheels ഇവിടെ അവസാനിക്കുന്നു.